എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഈ മാസം 12-ാം തീയതിയാണ് ഇന്ത്യയിൽ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയത്. ഇന്നേക്കാകുമ്പോൾ ഏകദേശം 3 ദിവസത്തിലേക്ക് കടക്കുകയാണ് ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയിട്ട്. എന്നാൽ ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഒരു വലിയ നീക്കമൊന്നും ഉണ്ടായിട്ടില്ല എന്നത് ആരാധകർക്ക് സങ്കടം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വിദേശ താരങ്ങളുടെ കാര്യമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ കരാർ അവസാനിച്ച പെപ്ര മാത്രമാണ് നിലവിൽ ക്ലബ്ബ് വിട്ടിട്ടുള്ളത്. എന്തായാലും വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഇനിയും തീരുമാനങ്ങൾ വരാനുണ്ട് എന്നുള്ളൊരു കാര്യമാണ് പ്രമുഖ മാധ്യമങ്ങളെല്ലാം പങ്കുവച്ച വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. കൂടാതെ മിലോസും എന്തായാലും പുറത്തേക്ക് പോകും എന്ന് തന്നെയാണ് നിലവിൽ മാർക്കസ് മൊർഗുലാവോ സ്ഥിരീകരിച്ചിട്ടുള്ളത്. കൂടാതെ ഇപ്പോൾ ക്യാപ്റ്റനായ ലൂണ FC ഗോവയിലേക്കോ മുംബൈ സിറ്റിയിലേക്കോ ചേക്കേറിയേക്കും എന്നുള്ള റൂമറുകളും നിലവിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഡേവിഡ് കാറ്റലയുടെ അടുത്ത സീസണിലേക്കുള്ള സിസ്റ്റത്തിൽ ലൂണയ്ക്ക് സ്ഥാനമില്ല. അതുകൊണ്ട് തന്നെ ലൂണയോട് വേറെ ക്ലബിലേക്ക് പൊക്കോളൂ എന്നുള്ളൊരു കാര്യം ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് IFT news മീഡിയയും അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ ഏതൊക്കെ വിദേശ താരങ്ങൾ ക്ലബിൽ തുടരും, അതുപോലെ തന്നെ ഏതൊക്കെ വിദേശ താരങ്ങൾ പുതിയതായി ടീമിലേക്ക് എത്തും എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ഒരു ആരാധകൻ ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയ അഭിക് ചാറ്റർജിയോട് ഒരു ചോദ്യമായി ചോദിച്ചിരുന്നു. അതിന് മറുപടി അദ്ദേഹം ഇപ്പോൾ നിലവിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. എന്തായാലും ആരാധകന്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: നിലവിലുള്ള വിദേശ താരങ്ങളിൽ എത്ര വിദേശ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ തുടരും, അതുപോലെ തന്നെ പുതിയതായി ഏതൊക്കെ വിദേശ താരങ്ങൾ ടീമിലേക്ക് എത്തും എന്നുള്ളതായിരുന്നു ആരാധകന്റെ ചോദ്യം. അതിന് മറുപടിയായി അഭിക് ചാറ്റർജി ഇപ്പോൾ മറുപടി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നിലവിൽ കാത്തിരിക്കുക, ഉടൻ തന്നെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നിങ്ങളിലേക്ക് എത്തും. ആ താരങ്ങൾ ഏതൊക്കെ താരങ്ങളാണെന്ന് നിങ്ങൾക്ക് ഉടൻ തന്നെ അറിയാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ ആരാധകന്റെ ചോദ്യത്തിന് മറുപടിയായി നിലവിൽ നൽകിയിട്ടുള്ളത്. എന്തായാലും ഏതൊക്കെ താരങ്ങൾ പുറത്തു പോകും, അതുപോലെ തന്നെ ഏതൊക്കെ താരങ്ങൾ പുതിയതായി ടീമിലേക്ക് എത്തും, വിദേശ താരങ്ങളുടെ കാര്യത്തിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെ വിദേശ താരങ്ങൾ പുറത്തു പോകും, അതുപോലെ തന്നെ ഏതൊക്കെ വിദേശ താരങ്ങൾ ഇങ്ങോട്ടെത്തും എന്നതിനെ പറ്റിയുള്ള ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടൻ തന്നെ ആരാധകരിലേക്ക് എത്തും എന്നൊരു കാര്യമാണ് അഭിക് ചാറ്റർജി നിലവിൽ വ്യക്തമാക്കുന്നത്.